നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul Mamkoottathil ഇപ്പോൾ ഒളിവിലാണ്. മാങ്കൂട്ടത്തിൻ്റെ ഒളിത്താവളം കണ്ടെത്തി എന്നാണ് പോലീസ് സംഘം പറയുന്നത്. ഒളിത്താവളങ്ങൾ മാറുന്ന വലിയൊരു ഭീകരജീവിയായി രാഹുൽ മാങ്കൂട്ടം മാറിയിരിക്കുന്നു. ഞെട്ടിക്കുന്ന ഭയാനകമായ ചില വാർത്തകൾ ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നു. നാടുനീളെ ഗർഭം കൊടുക്കുന്ന ഒരു വിത്തുകാളയാണോ രാഹുൽ എന്ന് പോലും സംശയിക്കത്തക്ക തരത്തിൽ ഏറ്റവും ഒടുവിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ബംഗളൂരു സ്വദേശിനിയായ, എന്നാൽ മലയാളിയാണ്, അവർ താമസിക്കുന്നത് ബംഗളൂരുവിലാണ്, ഒരു ഇരുപത്തിമൂന്നുകാരി. ഇരയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ അവർ തയ്യാറല്ല. കാരണം ഇപ്പോൾ ഒരു അതിജീവിതയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ നേരിടേണ്ടി വരുന്ന അതിക്രമമാണ് അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നത് എന്നവർ പറയുന്നു. കെ പി സി സിക്ക് ഔദ്യോഗികമായ ഒരു പരാതി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും K P C C president Sunny ജോസഫിനും അവർ ഇമെയിലിൽ പരാതി അയച്ചുവെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഒരു പരാതിയുടെ കോപ്പി ഇപ്പോൾ മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ കോപ്പി എവിടെ നിന്ന് വന്നു എന്നതിൻ്റെ ആധികാരിക വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. ഇത്തരമൊരു പരാതി തങ്ങളുടെ പക്കൽ ലഭിച്ചില്ല എന്നാണ് കെ പി സി സി ഔദ്യോഗികമായി വിശദീകരിക്കുന്നത്. പക്ഷെ പരാതി ഉണ്ട് എന്ന് മാധ്യമങ്ങൾ തറപ്പിച്ച് പറയുന്നു. ഇരുപത്തിമൂന്നുകാരിയുടെ ഈ പരാതിയിൽ അതീവ ഗുരുതര ആരോപണങ്ങളാണ്. അവർ സമൂഹ മാധ്യമത്തിലൂടെ നേരത്തെ പരാതി നൽകിയ അതിജീവിതയുടെ അതേ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടം തിരിച്ച് ടെലഗ്രാം വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും യുവതിയുമായി ആശയവിനിമയം നടത്തുന്നു. തനിക്ക് യുവതിയെ ഇഷ്ടമായി, എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ പറയുന്നു. അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് ഫെനി നൈനാൻ എന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്തിനെ ഒപ്പം ചേർത്ത് ഒരു ഹോം സ്റ്റേയിൽ ഈ യുവതിയെ ബലമായി എത്തിക്കുന്നു. പിന്നീട് നടന്നത് മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന വിവരങ്ങളാണ്. കാരണം ആ യുവതിയെ മർദ്ദിച്ച് മൃഗീയമായി പീഡിപ്പിക്കുന്നു. അതിനുശേഷം താൻ വിവാഹ വാഗ്ദാനം നൽകിയത് പൊള്ളയാണ് എന്ന് തുറന്നു പറയുന്നു. കാരണം എൻ്റെ രാഷ്ട്രീയ ജീവിതം അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രധാനം. ആ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു വിവാഹമൊക്കെ തടസ്സമുണ്ടാക്കും. അതുകൊണ്ടൊരു സുഹൃത്തായി മാത്രമേ കാണാൻ കഴിയൂ. ആ യുവതിയിലും ഒരു ഗർഭമുണ്ടാകണമെന്ന് രാഹുൽ ആഗ്രഹിച്ചു. ആ ഗർഭിണിയായി ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കണമെന്ന് യുവതിയെ നിർബന്ധിച്ചു. അങ്ങനെ രണ്ടാം പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മണിക്കൂറുകളിൽ ഇപ്പോൾ മാധ്യമങ്ങളിൽ വളരെ സജീവമായി നിൽക്കുന്നു. എന്തും സംഭവിക്കാമെന്ന അവസ്ഥ. നാളെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിശോധിക്കുകയാണ്. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടം തന്നെ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ രാഹുൽ എന്തൊക്കെയോ ഭയപ്പെടുന്നു എന്നാണ് ചാനലുകൾ പറയുന്നത്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉള്ളിത്താവളത്തിനടുക്കലെത്തി നിൽക്കുകയാണ് അന്വേഷണ സംഘം. ഏത് നിമിഷം വേണമെങ്കിലും രാഹുൽ മാങ്കൂട്ടം പിടിയിലകപ്പെടാം. അങ്ങനെ വന്നാൽ തിരുവനന്തപുരത്തേക്ക് ആഘോഷപൂർവ്വം രാഹുലുമായി പുറപ്പെടുന്ന കേരള പോലീസ് സംഘത്തെ നമുക്ക് കാണാൻ കഴിയും. അത്യന്തം ഗൗരവതരമാണ് കാര്യങ്ങൾ.
സോമൻ, ഇത് ഈ സോമനി പറഞ്ഞ സമയത്തെല്ലാം എൻ്റെ മനസ്സിൽ വന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നമ്മൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സോളാർ ഇതാണ്.
പക്ഷെ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്ന ആ മഹാന്റെ പേരുമായി ചേർത്തൊരിക്കലും ഈ രാഹുലിൻ്റെ പേര്
അല്ല ഞാൻ അല്ല ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ ഇപ്പം രാഹുൽ ഈശ്വർ രണ്ടാം ഉമ്മൻചാണ്ടി ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഇപ്പൊ സോയിമോൻ പറഞ്ഞ ആ ഒരു സംഭ്രമജനകമായിട്ടുള്ള കഥയുണ്ടല്ലോ, അല്ലല്ല അതെ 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 മാധ്യമങ്ങളുടെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങൾ ആ നിലപാടല്ല, നമുക്ക് അതിലത്തേക്ക് പിന്നെ വേണമെങ്കിൽ വരാം.
അല്ല, ഞാൻ ഈ കഥ അവതരിപ്പിച്ചത് മാധ്യമങ്ങളുടെ അതേ ഭാവം പകർത്താൻ വേണ്ടിയാണ്. അതെ അതെ അതെ
അപ്പൊ എന്തായാലും വളരെ സംഭ്രമജനകമാണ് ഈ കഥ എന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചിട്ട് ഉള്ള എൻ്റെ നിലപാടെന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടം ഒരു വെള്ളരിപ്രാവാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കണമെന്നൊന്നും പറയുന്ന ആളല്ല ഞാൻ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളിലുള്ള സമീപനത്തിനകത്ത് ഇപ്പോഴും ഒരുപാട് പല പല വിഷയങ്ങളിലും പല പല ദുരൂഹതകൾ കിടപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണങ്ങളെല്ലാം വരുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ അഹങ്കാരവും താൻ പ്രമാദനത്തുള്ള ഒരു നേതാവാണെന്ന് പറഞ്ഞ് ഞാൻ അഞ്ചാറ് മാസം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മൊത്തത്തിൽ വൗച്ച് ചെയ്യാനൊന്നും ഞാൻ ആളല്ല. രാഹുൽ മാങ്കൂട്ടം ചെയ്ത എല്ലാ കാര്യങ്ങളും തെറ്റാണെന്നോ എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇപ്പോഴത്തെ ഈ സംഭ്രമജനമായ കഥ ഇതിനകത്ത് ശരിയാതാണോ തെറ്റേതാണെന്നുള്ള കാര്യമൊന്നും എനിക്കിപ്പോഴും പറയാൻ വയ്യ. പക്ഷെ എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ സോളാർ ഇതാണ്. ആ സോളാർ വിഷയവും ഏറ്റവും കൂടുതൽ സജീവമായത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു. ഇപ്പോഴും നമ്മളൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് നിൽക്കുകയാണ്. ഞാനിതിനകത്ത് കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന, ഇപ്പോൾ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ വിഷയത്തിൽ എത്തി നിൽക്കുന്ന ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ആ കേസിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന്റെ ഇത് നാളെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. ആ കേസ് ഞാൻ വിശദമായി പരിശോധിക്കുകയും എൻ്റെ നിയമപരിജ്ഞാനമൊക്കെ വെച്ചിട്ട് ഞാൻ പരിശോധിക്കുകയും ചെയ്യുമ്പോൾ ആ കേസ് അടിമുടി കെട്ടി എന്താണ് കെട്ടിച്ചമച്ച ഒരു കേസാണ് എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം. ഇപ്പോൾ സ്വയം അറിയാലോ, ഒരു മൂന്ന് മാസം മുമ്പാണ് ഇയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെല്ലാം കുത്തൊഴുക്ക് പോലെ വരുന്നതും ഇയാളെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, ഇയാളെ പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത് നിർത്തുന്ന ആ വിഷയങ്ങളെല്ലാം വന്നത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ്. അന്നും ഈ വീഡിയോ വീഡിയോ ഓഡിയോ ചാറ്റിലൂടെയും വാട്സപ്പ് ചാറ്റിലൂടെയൊക്കെ രംഗത്ത് വന്ന അതേ വനിത തന്നെയാണ് ഇപ്പൊ പരാതി കൊടുത്ത വനിത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല, അന്ന് വരുന്ന രംഗത്തെത്തിയില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞത് അതേ വനിത തന്നെ എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ശബ്ദത്തിൻ്റെ ഉടമ.
ആ ആ ശബ്ദത്തിന്റെ ഉടമ അവരായിരുന്നു.
അതെ,
ഇതിനകത്ത് ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഈ വനിതയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു ഉദ്ദേശ ലക്ഷ്യമെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ബലാത്സംഗം, ഗർഭഛിദ്രം, ഇത് ഇതൊക്കെ അന്നും ചെയ്തിട്ടുണ്ടോ, അന്ന് ചെയ്ത കാര്യങ്ങളാണല്ലോ. അപ്പൊ സ്വാഭാവികമായി ഈ വനിതയെ സംബന്ധിച്ചിടത്തോളം ഈ വനിത ഇതെല്ലാം ചെയ്യുകയും രക്തസ്രാവം ഉണ്ടായി, അത് ഇത് നഗ്നചിത്രം എടുത്തു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതിൽ അവർക്ക് തെല്ലെങ്കിലും ഗൗരവമുണ്ടായിരുന്നുവെങ്കിൽ അവരന്ന് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പോലീസിന് മൊഴി കൊടുക്കുക, പരാതി കൊടുക്കുക, നിശബ്ദയായി അവിടെ ഇരിക്കുക.
അല്ല, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫോണിൽ യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ അതായിരുന്നു ഭയപ്പെടുത്തി പരാതിയിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള കാരണമെന്ന് അവർ പറയുന്നു.
ആ അല്ല, ഞാൻ പറഞ്ഞത് എന്തിനാണ് അങ്ങനെ അങ്ങനെ പിന്നെ നിൽക്കുന്നത്? അങ്ങനെയാണെങ്കിലും അവരോട് ഇയാൾ കാണിച്ച ഏറ്റവും വലിയ ക്രൂരതയല്ലേ അത്? അപ്പൊ അവരുടെ നഗ്നചിത്രങ്ങൾ ഇയാൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ നഗ്നചിത്രങ്ങൾ പുറത്തു വന്നാൽ തന്നെ അതിന്റെ കുറ്റം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിലല്ലേ ഉണ്ടാവുക. ഒന്ന്. രണ്ട്, അവര് മൂന്ന് മാസം മുമ്പും അവർക്ക് ഈ തെല്ലും ഗൗരവമില്ലായിരുന്നു എന്നതിന്റെ തെളിവാണ് എൻ്റെ അഭിപ്രായത്തിൽ അന്ന് അവരിതിനെക്കുറിച്ച് പറയാഞ്ഞത്. പിന്നെ സോയ്മോൻ പറയുന്നത് തന്നെ ഞാൻ കേട്ടിരുന്നു, കാരണം ആദ്യം കൊടുത്ത പരാതിയിൽ നഗ്നചിത്രങ്ങളെ സംബന്ധിച്ചുള്ള വിഷയം ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, ആദ്യമല്ല.
അതിപ്പോ അതിപ്പോഴാണ് വരുന്നത്, മനസ്സിലായോ? അത് എന്തുകൊണ്ടാണ് വരുന്നത്? ഇത് പോലീസ് ഇത് സ്പൈസിയാക്കാൻ വേണ്ടി എഴുതി ചേർക്കുന്നതാണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം.
അല്ല, രാഹുലിൻ്റെ ഫോൺ എത്രയും പെട്ടെന്ന് പിടിച്ചെടുക്കുകയും ചെയ്യണം. കാരണം ആ ഫോണിൽ നിന്ന് ഇപ്പോൾ മറ്റ് പലതിലേക്കും പോകണം.
അതെ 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 അതിനു വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ വന്നപ്പോൾ ഗൗരവമുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പിന്നെ പരാതിക്കാരിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന അങ്ങ് അങ്ങ് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു നിന്നപ്പോൾ രണ്ട് പ്രത്യേക സാഹചര്യങ്ങൾ ഡെവലപ്പ് ചെയ്തു. ഒന്ന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രണ്ട്, ശബരിമല പെരുങ്കൊള്ള വരികയും ആ വിഷയത്തിൽ തുണി ഉരിയുകയും ചെയ്തു. ഇത് ശരിക്കും ആദ്യം ഇവരുടെ പരാതി വരുമ്പം ഈ ഈ ഒരു സാഹചര്യം ഇല്ല, ശബരിമല പെരുങ്കൊള്ളയില്ല.
ഇല്ല ഇല്ല,
പക്ഷെ ഇപ്പൊ രണ്ട് അസത്യസാധാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു. ആ രണ്ട് അത്യസാധാരണ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം ഈ പുതിയ കേസിനെ വീക്ഷിക്കാൻ എന്നാണ് എൻ്റെ വാദം.
പൂർണ്ണമായും ശരിയാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
പക്ഷെ മറുവശത്ത് ഒരു യുവതി ഇരയായി നിൽക്കുന്നു.
സോമനെ സോമനെ ഈ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഈ സ്ത്രീ പീഡനം എന്ന് പറഞ്ഞാൽ നിയമത്തിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എല്ലാ കാലത്തും. ഞാൻ തന്നെ പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ഒരുപാട് സ്ത്രീ പീഡന വിഷയങ്ങളിൽ വി എസിൻ്റെ കൂടെ നിന്നപ്പോഴും അതിനുശേഷമൊക്കെ ഞാൻ ഇടപെട്ടിട്ടുണ്ട്.
അങ്ങ് എല്ലാ അതിജീവിതമാർക്കും വേണ്ടി വാദിക്കുന്ന ഒരു പൊതു സ്വഭാവം കാട്ടിയിട്ടുണ്ട്.
ആ ഉണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ, ഇരയ്ക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നിയമത്തിലുണ്ട്.
അതെ,
ഇപ്പം ഒരു ഇര സോയ്മോനെതിരെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ഓണസ് എന്ന് പറയുന്നത് സോയ്മോന്റെ തലയിലാണ്, അല്ലാതെ ഇരയുടെ തലയിലല്ല.
അല്ല,
ആ നിലയിൽ നിയമത്തിൽ ഒരുപാട് സംരക്ഷണങ്ങൾ ഇരയ്ക്കുണ്ട്.
ഇരയുടെ സ്വകാര്യത, ഇരയുടെ സുരക്ഷിതത്വം, ഇതെല്ലാം പിന്നെ നിയമം ഉറപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഇര ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ എക്സ് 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 എന്നാണ് പറയുക, ഇരയുടെ പേര് പോലും അവിടെ വരില്ല. അപ്പൊ ഇരയ്ക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നിയമം ഉണ്ടാക്കി കൊടുക്കുന്ന സാഹചര്യത്തിലും ഇര ഇരയാണ് എന്നുള്ള സാഹചര്യത്തിലും ആ ഇരയ്ക്ക് ഒരു സ്ത്രീ പീഡകനെതിരെ പോരാടാനായിട്ട് പിന്നെ എന്തിനാണ് മാധ്യമങ്ങളിലേക്ക് പോകുന്നത്? മാധ്യമങ്ങൾക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇര എന്താ ചെയ്തത്? ഇര ഹൂവർ it may be, ഇര ചെയ്തത് എന്താണ്? ഇര തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോയി. അതാണ് പൂന്തോട്ടം വക്കീൽ ചോദിച്ച ചോദ്യം. മുഖ്യമന്ത്രിക്ക് എവിടെയാണ് ഡി ജി പിയുടെ അധികാരം? മുഖ്യമന്ത്രിക്ക് എവിടെയാണ് സർക്കിൾ ഇൻസ്പെക്ടറുടെ അധികാരം? ഇര ഗൗരവമുള്ള ഇരയായിരുന്നുവെങ്കിൽ അവരെന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ലോക്കൽ ജൂറിസ്ഡിക്ഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനെടുത്ത് പോവുക. അതല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഡി ജി പി എടുത്ത് പോകാമായിരുന്നു.
അല്ല, ഇത് ചിലപ്പോൾ ആരുടെയെങ്കിലും സഹായം അഭ്യർത്ഥിച്ചിരിക്കാം. അവർ തെറ്റിദ്ധരിപ്പിച്ച് നേരെ മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് കൊണ്ടുപോയിരിക്കാം.
അല്ല സ്വയമോനെ, ഞാൻ ചോദിക്കുന്നത്, ആ ഇര ഒരു വിദ്യാസമ്പന്നയല്ലേ?
അതെ,
നമ്മൾ ആ ഇര ആരാണെന്ന് നമ്മൾ വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ആ ഇര എന്താണെന്നും ആ ഇരയുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ എന്താണെന്നും ആ ഇര എന്തായിട്ടാണ് ജോലി ചെയ്യുന്നതെന്നും അവരുടെ രോഗവീക്ഷണം എന്താണെന്നൊക്കെ നമുക്ക് നല്ലപോലെ അറിയാവുന്നതല്ലേ?
അല്ല, വർണ്ണിക്കരുതെന്നാ പറയും.
അല്ല അല്ല ഞാൻ പറഞ്ഞ അവരുടെ ആ ഇരയെ സംബന്ധിച്ചിടത്തോളം ആ ഇരയ്ക്ക് അറിയാവുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് തനിക്ക് ഒരു സ്ത്രീ പീഡനത്തിനെതിരെ പരാതി ഉണ്ടെങ്കിൽ അത് ലോക്കൽ ജൂറിസ്ഡിക്ഷനിൽ കൊണ്ടു. കാരണം അവരൊരു നിരക്ഷര കുക്ഷിയൊന്നുമല്ല, അവരൊരു വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു ലേഡിയാണ്. അവരെന്താ ചെയ്തത്? അവർ നേരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകുന്നു. മുഖ്യമന്ത്രി എന്താ ചെയ്യുന്നത്? മുഖ്യമന്ത്രി ഈ പിന്നെ ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിച്ച് ഈ പരാതി അങ്ങോട്ട് കൊടുക്കുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി എന്താ ചെയ്യുന്നത്? ഇത് പറഞ്ഞ ഉടനെ അന്വേഷണം ആരംഭിക്കുന്നു. ഉടനെ തന്നെ അവരുടെ മൊഴിയെടുക്കുന്നു. ഉടനെ തന്നെ എഫ് I R ഇടുന്നു. ഉടനെ തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. സംസ്ഥാനം ഒട്ടാകെ വല വിരിക്കുന്നു. ഇവിടെയുള്ള പ്രധാന പ്രശ്നം എന്താ? ഇവിടെയുള്ള പ്രധാന പ്രശ്നം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വേടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, അയാള് സ്ത്രീകളെ പീഡിപ്പിച്ചു. അതിക്രൂരമായിട്ടാണ് പീഡിപ്പിക്കുന്നതെന്ന് ആ വെച്ചാൽ പ്രകൃതി വിരുദ്ധവും, ഞാൻ പറഞ്ഞ എൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല.
പ്രകൃതി വിരുദ്ധം.
ആ വനിത തന്നെ വന്നൊരു യൂട്യൂബ് ചാനലിൽ നേരിട്ട് പറഞ്ഞത് ചോര കാണണമെന്ന് വരെ പറഞ്ഞെന്നാണ് പറഞ്ഞത്. അതും വിവാഹ വാഗ്ദാനം കൊടുത്തിട്ടാണ് പീഡിപ്പിച്ചത്. ആ ഇരകൾ, അതിലൊരു ഇര തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. എന്താ പോലീസ് ചെയ്തതെന്നറിയാമോ? പിറ്റേ ദിവസം അവരുടെ ഫോൺ നമ്പർ ഈ മാധ്യമങ്ങൾ മുഴുവൻ കൊടുത്തു. അവരുടെ പരാതി തന്നെ തൃക്കാക്കര പോലീസ് ചോർത്തി. അതിനെ തുടർന്ന് ആ ഇര ഡിപ്രഷനിലേക്ക് പോയി. ആ ഇര ഡിപ്രഷനിലേക്ക് പോയപ്പോൾ ഇവൻ പീഡിപ്പിച്ച വേറെ രണ്ട് ഇരകളുണ്ട്. ആ രണ്ട് ഇരകൾ ആകെ അസ്വസ്ഥരായി. അവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സ്വകാര്യതയും ഞങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുകയാണെങ്കിൽ ഞങ്ങൾ വന്ന് നേരിട്ട് കാണാം.
എന്ന് പറഞ്ഞപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താ ചെയ്തതെന്നറിയാമോ? ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കാണാൻ അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ഈ ഇരകളുടെ പരാതി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തു. അവിടെ ഇരുന്ന പോലീസിലെ വൃത്തികെട്ടന്മാരെന്താ ചെയ്തെന്നറിയാമോ? ഇത് പിന്നെ പലർക്കും ആ ഫോൺ നമ്പർ കൊടുത്തു. അവർ കിടന്ന് വിളിക്കാൻ തുടങ്ങി. അവസാനം ആ ഇരകളും ഇപ്പൊ ഡിപ്രഷനിലേക്ക് പോയി എന്നാണ് കേൾക്കുന്നത്. അപ്പം അതും അതിജീവിത, ഇതും അതിജീവിത. ആ അതിജീവിതയെ ആ അതിജീവിതകളെ അവർ ഡിപ്രഷനിലേക്ക് പോകുന്ന നിലപാടെടുത്തപ്പോൾ ഈ അതിജീവിതയെ വി ഐ പി സ്റ്റാറ്റസോടുകൂടി കൈകാര്യം ചെയ്തു.
അല്ല, ഇവിടെ അതിജീവിത നേരിടുന്നത് ഒരു ഉന്നത പൊളിറ്റിക്കൽ നേതാവിൻ്റെ പീഡനമാണ്, ആ ക്രൂരതയാണ്. അയാൾക്ക് വലിയ ബാക്കിംഗ് ഉണ്ട്, വലിയ സ്വാധീന വലയമുണ്ട്. അയാൾ അണ്ടർഗ്രൗണ്ടിൽ പോയി ഒളിച്ചിരിക്കുന്ന കണ്ടുപിടിക്കാൻ പോലീസ് സംവിധാനങ്ങൾക്കും കഴിയുന്നില്ല.
കഴിയുന്നില്ല. അയാളപ്പം വളരെ വലിയവനാണ്, അയാൾ വളരെ വലിയവനാണ്, ഇതാണല്ലോ വാദം.
അതെ,
സോ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഭരണഘടനയിൽ വലിയവനും ചെറിയവനൊന്നുമില്ല. ഭരണഘടനയിൽ ഒറ്റ ആർട്ടിക്കിളേ ഉള്ളൂ, ആർട്ടിക്കിൾ പതിനാല്. ആർട്ടിക്കിൾ പതിനാലിൽ പണക്കാരനൊരു നിയമം, പാവപ്പെട്ടവനൊരു നിയമമൊന്നുമില്ല. പാ സ്വാധീന ശക്തി ഉള്ളവൻ ചെന്നാലും സ്വാധീന ശക്തി ഇല്ലാത്തവൻ ചെന്നാലും നിയമം ഒന്നാണെങ്കിൽ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള മുഖ്യമന്ത്രിക്കും ഒരേ നിയമമായിരിക്കണം. വേടൻ വരുമ്പോൾ വേടൻ എന്താണ് ട്രീറ്റ്മെന്റ് കിട്ടുന്നത്? വേടൻ ഈ ഗവൺമെന്റിന്റെ ഏറ്റവും അടുത്ത ആളാണ്. വേടൻ മുൻകൂർ ജാമ്യമായിട്ട് കോടതി ചെന്നു, സർക്കാർ എതിർത്തില്ല. വേടൻ വിദേശത്ത് പോകണം പറഞ്ഞിരുന്നു, സർക്കാർ എതിർത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ആദ്യ അവസാനം എതിർക്കുന്നു. അപ്പം വേടനും രാഹുൽ മാങ്കൂട്ടവും ഭരണഘടനയിൽ ഒരു വകുപ്പാണെങ്കിലും സർക്കാരിന് അവർ രണ്ടാണ്. എന്താണ് ഇതിനകത്തുള്ള പ്രശ്നം എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? തെരഞ്ഞെടുപ്പല്ലേ പ്രശ്നം? ഈ തെരഞ്ഞെടുപ്പില്ലായിരുന്നെങ്കിൽ ഈ ഈ ഈ ഇര ഇപ്പോൾ വരുമായിരുന്നു? ഈ തെരഞ്ഞെടുപ്പില്ലായിരുന്നെങ്കിൽ ഈ മുഖ്യമന്ത്രി ഇത് ഇത്ര ഗൗരവത്തിൽ കാണുമായിരുന്നു?
അല്ല, ഇവിടെ രണ്ടാം ഇരയും വന്നിരിക്കുന്നു.
അല്ല സോയിമോനെ, ഞാൻ പറഞ്ഞ നമുക്കെങ്ങനെ തടയാൻ പറ്റും സോയിമോനെ? ഇരകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ സോളാറിന്റെ കാലഘട്ടത്തിൽ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? സോളാർ പരാതിക്കാരെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാൻ പോലും അത് ശരിയാണെന്ന് വിശ്വസിച്ചിരുന്ന കാലഘട്ടമുണ്ട്. അവരെ കുറിച്ചിട്ട് നമ്മൾ എന്താ കേട്ടോ, മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോയി അവർ അയാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, അയാളുടെ ഭാര്യ മക്കളൊക്കെ അപ്പുറത്തുള്ളപ്പോൾ അവസാനം മോഡിയുടെ സി ബി ഐ അന്വേഷിച്ച കുറ്റക്കാരിയല്ല എന്ന് കണ്ടു. ആ സോളാർ പരാതിക്കാരിയിൽ ഒരു പെൺകുട്ടി, ഒരു കുട്ടിയുണ്ടെന്ന് സി ബി ഐ അന്വേഷണത്തിൽ പറഞ്ഞ ആള് മന്ത്രിയായിട്ടിരിക്കുന്നു. ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല.
അല്ല, അങ്ങയുടെ ഈ വാദം ഒന്നുകൂടി നമ്മളൊന്ന് റിക്കളക്ട് ചെയ്യുമ്പോൾ ആ കാലഘട്ടത്തിൽ സോളാർ പരാതിക്കാരി പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയെന്ന് കേരളം വിശ്വസിച്ച ഒരു സമയമുണ്ടായിരുന്നു.
അല്ല, ആണല്ലോ. അതുകൊണ്ടല്ലേ ഏറ്റവും സാത്വികനും കാരുണ്യവാനുമായിട്ടുള്ള ഉമ്മൻചാണ്ടി തീർന്നു പോയത്, നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയത്.
അതെ അതെ.
ഇതിനകത്തുള്ള പ്രശ്നം എന്താണ് സോയിമോനെ? ഇരകളൊക്കെ ഇങ്ങനെ വരും, ഇരകൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അപ്രത്യക്ഷമാകും. ഇപ്പൊ ശരിക്കും തെരഞ്ഞെടുപ്പ് വന്നില്ലായിരുന്നെങ്കിൽ ഈ ഇര പോലും വരില്ല. പക്ഷേ അപ്പുറത്തൊരുത്തൻ നിപ്പുണ്ട്, അവൻ ചിലപ്പം വല്ല വിഷം കഴിച്ച് അവൻ ചിലപ്പോൾ തീരുന്ന ഒരു ഒരു സ്ഥിതി വരും. ഇവിടെയാണ് നമ്മൾ ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ ആളുടെ കാര്യം നമ്മൾ കാണേണ്ടത്. എന്താണ് അയാൾ പറഞ്ഞത്? അയാൾ ആകെപ്പാടെ പറഞ്ഞത് ഈ ഇര വിവാഹിതയായിരുന്നു.
അല്ല, ഇരക്കെതിരെ അതിരൂക്ഷമായിട്ട് പ്രതികരിക്കുന്നുണ്ട് ചാനലുകളിലൊക്കെ എത്തി.
ഈ ഈ സോമനെ, ഇരക്കെതിരെ എന്നല്ല, ഇരയുടെ വാദം തെറ്റാണ് എന്ന്. ഇരക്കെതിരെയല്ല, ഇര എടുക്കുന്ന നിലപാടും ഇരയുടെ. അയാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ ബലാത്സംഗം ചെയ്തു. എടാ, ബലാത്സംഗം ചെയ്ത ആളുടെ അടുത്ത് എങ്ങനെയാണ് കുട്ടി വേണമെന്ന് പറയുന്നത്? കുട്ടി ബലാത്സംഗത്തെ കൂടെയാണോ കുട്ടി ഉണ്ടാക്കുന്നത്? ഇങ്ങനെയുള്ള വളരെ ശക്തമായിട്ടുള്ള വാദമുഖങ്ങൾ വളരെ ശക്തമായി അയാൾ മാധ്യമങ്ങളിൽ കൊണ്ടുവന്നു. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഒരു മുൻധാരണ എന്താ? ഒരു ഇര വന്നു കഴിഞ്ഞാൽ ആ ഇരയ്ക്ക് എതിരായി നിന്നാൽ ഒട്ടും പുരോഗമനപരമല്ല, വിപ്ലവകരമല്ല എന്നൊരു തോന്നലുണ്ട് ദൃശ്യമാധ്യമങ്ങൾക്ക്.
അതെ,
അതുകൊണ്ട് തന്നെ ഇര കൊണ്ടുവന്ന് അങ്ങോട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ,
അല്ല, അതൊരു ഇടതുപക്ഷ പൊതുബോധം സൃഷ്ടിച്ച ഒരു പ്രതീതി.
ഉദാഹരണത്തിന് മാതൃഭൂമിയിൽ ഒരു സ്ത്രീ വന്നിട്ട്, ഒരു വനിത വന്നിട്ട് എന്തോ ആര്യെന്ന് കണ്ട ഓ ഭയങ്കര അലറി വിളിക്കുകയാണ്, അങ്ങനെ വകുപ്പിട്ടു, ഇങ്ങനെ വകുപ്പിട്ടു, മറ്റേ വകുപ്പിട്ടു, മറിച്ച്. അപ്പൊ അങ്ങനെ ഒരു പൊതു ക്ലിശ ബോധമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വർ എന്താ ചെയ്തത്? അയാൾ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും പോയി, എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും അവതാരകരുമായിട്ട് ഫൈറ്റ് ചെയ്തു. എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും അവതാരകരും അയാളുടെ മുമ്പിൽ മുട്ടയിൽ എഴയുന്നത് നമ്മൾ കണ്ടു. അയാൾ ആ സ്ത്രീയെക്കുറിച്ച് പറയുന്നത് തന്നെ ഒരു എ ഐ ജനറേറ്റഡ് ചിത്രമാണ്. പക്ഷെ അയാളുടെ പിന്നെ കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ എന്ന് പറയുന്നത് വളരെ ഷാർപ്പാണ്. അങ്ങനെ വന്ന് എന്ത് സംഭവിച്ചു? ഈ ഇരയുടെ വാദത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട് എന്നുള്ള തോന്നൽ വന്നു. ഇരയുടെ വാദം പൊളിയുന്ന സ്ഥിതി വന്നു. അപ്പൊ സ്വാഭാവികമായും അയാളെ നിശബ്ദനാക്കണം. അയാളെ നിശബ്ദനാക്കാൻ വേണ്ടിയിട്ട് ഈ പണി ചെയ്തു. പക്ഷെ നിശബ്ദനായോ അയാൾ?
ഇല്ല, അയാൾ കൂടുതൽ അപകടകാരി.
അപകടകാരിയായെന്ന് മാത്രമല്ല, അയാൾക്ക് അനുകൂലമായി പൊതുബോധം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശബരിമല കുഴപ്പമാണ് എന്ന് കണ്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം കൊണ്ടുവന്നു. രാഹുൽ മാങ്കൂട്ടം തിരിഞ്ഞടിച്ചു. രാഹുൽ മാങ്കൂട്ടം കുഴപ്പമാണെന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വർ പുറത്ത് കൊണ്ടുവന്നു. രാഹുൽ ഈശ്വർ തിരിച്ചടിച്ചു. എല്ലാം തങ്ങളുടെ മസ്തകത്തിനെതിരെ വരുന്ന ഒരു ഗതികെട്ട സാഹചര്യത്തിലാണ് പിന്നെ ഈ ഇവരിവിടെ നിൽക്കുന്നത്. പക്ഷേ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഇവർ പച്ച പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് നിർഭാഗ്യവശാൽ അതിന് കാരണം ഇവിടുത്തെ ഈ ഈ ഊച്ചാളി പ്രതിപക്ഷവും കോൺഗ്രസും.
അല്ല, ഇവിടെ പ്രതിപക്ഷം എടുക്കുന്ന ഒരു നിലപാട് അതങ്ങ് ശ്രദ്ധിക്കണം. തുടക്കം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടാണ് കോൺഗ്രസ് നേതാക്കൾ കൈക്കൊള്ളുന്നത്. ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടിക്ക് പൂർണ്ണ പിന്തുണയാണ് അവർ നൽകുന്നത്. എന്ന് മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടാത്തവർ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് തീർത്തു പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ശക്തമായ നിലപാട് സ്വന്തം പാർട്ടി തന്നെ കൈക്കൊള്ളുമ്പോൾ ജനങ്ങൾ പിന്നെ എന്ത് വിശ്വസിക്കണം?
അല്ല സോമനെ, എനിക്ക് അതിനകത്തുള്ള സംശയം, ഈ ഇയാളെടുക്കുന്ന നിലപാട് ഇയാൾക്ക് വേണ്ടിയിട്ടാണോ സി പി എമ്മിന് വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരു സംശയം എനിക്കിപ്പോൾ ഉള്ളത്. ഇപ്പൊ ഇയാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എടുത്തു നോക്കിയേ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അർഹിക്കുന്ന ശിക്ഷ മറ്റു പാർട്ടികളൊന്നും കൊടുക്കാത്തപ്പോൾ കോൺഗ്രസ് കൊടുത്തു.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ
അതിൽ യാതൊരു തർക്കവുമില്ല. അതിലെ വലിയൊരു പങ്ക് വി ഡി സതീശൻ വഹിച്ചു, അതിലും യാതൊരു തർക്കവുമില്ല. സി പി എം ഇതുപോലുള്ള എല്ലാ കേസുകളും ഒത്തുതീർക്കുകയാണ് ചെയ്തതെന്നുള്ള കാര്യത്തിലും തർക്കമില്ല.
പക്ഷെ ഇപ്പോൾ ഇപ്പം എൽ ഡി എഫ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഈ വിഷയം ടേക്കപ്പ് ചെയ്ത് എന്തിനാ സോയിമോനെ? ഇത് അതിനു വേണ്ടിയിട്ടാണല്ലോ.
അത് ഇത് പൂർണ്ണമായും രാഷ്ട്രീയ ലാഭത്തിന്. അതെ.
അപ്പോ അപ്പോ എന്തെങ്കിലും സെൻസുള്ള ഒരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ അയാൾ പറയേണ്ടത് എന്താ? ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ ആദ്യം വന്നു, നിങ്ങളിത് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ അയാൾക്ക് ശക്തമായിട്ടുള്ള അയാൾക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ഞങ്ങളെടുത്തു, നടപടിയെടുത്തു, അതിൽ ഞാൻ വലിയ പങ്കും വഹിച്ചു. എന്നാൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നും പറയാനുള്ള ഒരു ആർജവം അയാൾ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ കൊണ്ടുവന്ന ഈ കെട്ടി കെട്ടിച്ചമച്ച ഈ കേസ് ഇത് ശരിയാണെന്നുള്ള ഇടതുപക്ഷ വാദം അയാൾ തൊണ്ട തൊടാതെ വിഴുങ്ങുകയും ചെയ്യുകയാണ്.
അല്ല, അവിടെ മറ്റൊരു പ്രശ്നമില്ല. അത്തരമൊരു പ്രതിരോധം ഉയർത്തുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ഈ ഒരു വിഷയത്തിലേക്ക് മാത്രം ഒതുങ്ങില്ലേ? ഇവിടെ ഒരു പ്രതിരോധവും ആക്രമണവും ഈ വിഷയത്തിലേക്ക് ചുരുങ്ങില്ലേ?
സോമൻ യഥാർത്ഥത്തിൽ സോമൻ ഒന്ന് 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 ആത്മാർത്ഥമായിട്ടൊന്ന്
അല്ല, ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒറ്റ വിഷയത്തിലേക്ക് ചുരുങ്ങി രാഹുൽ മാങ്കൂട്ടം.
അല്ല സോ സോമൻ, അവിടെയാണ് സോമന് തെറ്റുപറ്റിപ്പോയത്. യഥാർത്ഥത്തിൽ ഈ വിഷയം വന്നതോടുകൂടി രണ്ട് കുഴപ്പങ്ങൾ സി പി എമ്മിനുണ്ടായി. ഒന്ന്, ഈ വിഷയം വന്നപ്പം കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ഇത് സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണ് സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണെന്ന് കൂടുതൽ ശക്തമായി പറയാൻ തുടങ്ങി, നേരത്തെ പറഞ്ഞതിനേക്കാൾ.
ഓക്കെ,
എന്നുവെച്ചാൽ സ്വർണ്ണക്കൊള്ള പിന്നെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത് എന്നുള്ളത്. അപ്പൊ അവിടെ പ്രശ്നമായി. ഇപ്പൊ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ് യു ഡി എഫിന്റെ നമ്പർ വൺ ആർഗ്യുമെന്റ് സ്വർണ്ണക്കൊള്ളയും സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണെന്നുള്ളതുമാണ് ഒന്ന്. രണ്ട്, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നമ്മൾ നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി സോമാനെ. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പൊതുബോധം മുഴുവൻ അയാൾക്ക് അനുകൂലമായി മാറി.
അത് എന്തൊരു വിചിത്ര കാഴ്ചയാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്.
ആ ഞാൻ ബഹുഭൂരിപക്ഷം. ഇനി ഞാൻ സോമനെടുത്തൊരു കാര്യങ്ങൾ പറയാം. സ്ത്രീകൾ
അതെ,
സ്ത്രീകളാണ് ശരിക്കും അയാളുടെ പുറകിൽ അണിനിരന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ എന്റെ ഭാര്യ എന്റെ ഭാര്യയൊക്കെ അവരൊക്കെ ഈ സ്ത്രീപീഡന വിഷയത്തിലൊക്കെ വലിയ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന, പുരോഗമനമായിട്ട് നിലപാടെടുക്കുന്ന അവർ ഈ വിഷയത്തിൽ അവർ ശക്തമായി ഇയാൾക്ക് അനുകൂലമാണ്.
അല്ല, അയാളെ എങ്ങനെ അനുകൂലിക്കാൻ പറ്റും ഇതൊക്കെ ശരിയാണെങ്കിൽ?
അല്ല സോയ്മോനെ, ഞാൻ പറയുന്നത് ഇപ്പൊ അയാൾക്കെതിരായി വന്നിരിക്കുന്ന ഈ കേസല്ലേ, ഈ കേസ് കെട്ടിച്ചമച്ച കേസാണ് എന്നുള്ള പൊതുബോധമാണ് പൊതുമണ്ഡലത്തിലും സ്ത്രീകളുടെ ഇടയിലും ഉണ്ടായിരിക്കുന്നത്.
അതെ, അല്ല, രണ്ടാം കേസോ?
അല്ല സോയ്മോനെ, ഇതൊക്കെ ആരാണ്? ഞാൻ പറഞ്ഞ സോയ്മോൻ ഇത് ചോദിക്കുമ്പോഴും ഇത് ഇത് ഉണ്ടയില്ല വെടിയും ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് ആർക്കാണ് സോയ്മോനെ അറിയാത്തത്? ഇപ്പൊ ഈ സ്ത്രീ പുതിയ പരാതിയായിട്ട് വന്നു. ആ പരാതി എന്തിനാണ് ഇവർ കെ പി സി പ്രസിഡന്റ് കൊണ്ട് കൊടുക്കുന്നത്? ആരാണ് കെ പി സി പ്രസിഡന്റ്? അയാൾക്ക് ഡി ഡി ജി പിയുടെയോ സർക്കിൾ ഇൻസ്പെക്ടറുടെ അവകാശ അധീനമാണ്.
അല്ല, കോൺഗ്രസിനെ ഒന്ന് വെട്ടിലാക്കുക, കോൺഗ്രസ് വീണ്ടും പ്രതിരോധത്തിലാവും.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അപ്പൊ എന്താണ് ഉദ്ദേശം? അപ്പൊ എന്താണ് ഉദ്ദേശം? നീതി ലഭിക്കുക എന്നുള്ളതല്ല, കോൺഗ്രസിനെ വെട്ടിലാക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം തന്നെ സ്വാമിനെ ആലോചിക്കുക. രണ്ടാം ഘട്ടത്തിൽ അയാൾ പാലക്കാടേക്ക് ഇറങ്ങി വന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാ പിന്നെ പിന്നെ സ്ഥാനാർത്ഥികൾക്കും അയാളെ വേണം. എല്ലാ വീടുകളിലും അയാൾ പോകുന്നു, സ്ത്രീകൾ അയാളോട് വളരെ സ്നേഹത്തിൽ പെരുമാറുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? രണ്ടാം ഘട്ടത്തിൽ അയാൾക്ക് ഭയങ്കര പൊതുജന ശ്രദ്ധ വന്നു. ഞാൻ യഥാർത്ഥത്തിൽ വേറൊരു യൂട്യൂബ് ചാനലിൽ ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞു വെച്ചാൽ ശരിക്കും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇലക്ഷൻ മുമ്പ് അറസ്റ്റ് ചെയ്യുക വേണ്ടത്.
അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ സ്ഥിതി?
അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള സിമ്പതി അയാൾക്കെതിരെ ഉണ്ടാവും. അയാളെ മനഃപൂർവ്വം ജയിലിലാക്കാൻ വേണ്ടി അറസ്റ്റ് ചെയ്തു എന്നുള്ള സി
പക്ഷെ വിഷയം പെൺവേട്ടയാണ്.
സ്വയമാനെ ഞാൻ പറഞ്ഞു, ഈ പെൺവേട്ട പെൺവേട്ട എന്നൊക്കെ പറയുമ്പോൾ ആ പെൺവേട്ട സംബന്ധിച്ച് ഇപ്പോൾ ഉള്ള പൊതുബോധം എന്താ? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം രാഹുൽ മാങ്കൂട്ടം ചെയ്ത എല്ലാ കാര്യവും ഞാൻ വൗച്ച് ചെയ്യുന്നില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം കെട്ടിച്ചമച്ചതാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോഴാണോ പരാതിക്കാരി വന്നിട്ട് പരാതി കൊടുക്കുന്നത്?
അല്ല, പരാതിക്കാരിയുടെ ചില പോക്കുകൾ, അതായത് പരാതിക്കാരി ഒരു വിവാഹിതയാണ്, ആ വിവാഹിതയാണ് എന്നുള്ള ഒരു പ്രശ്നമാണ് പരാതിക്കാരി ഏറ്റവും കൂടുതൽ അലട്ടുന്നത്.
അല്ല, അത് അത് അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് സ്വയമാനെ.
അല്ല, നമുക്കതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ കഴിയില്ല.
എന്നിട്ട് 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 പറയുന്നത് നാല് ദിവസം കൊണ്ടുപിടിക്കും, അതൊക്കെ അബദ്ധമാണ്.
അതെ അതെ ആ
അപ്പൊ അത് അത് ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ ചർച്ചാ വിഷയമാണ്.
പക്ഷെ നാളെ കോടതി പരിഗണിക്കുന്നതിന് തൊട്ട് മുൻപ് ഇന്നൊരു വലിയ ബോംബ് കൂടി പൊട്ടിച്ചിരിക്കുകയാണ്.
എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ആ ബോംബ് ഇയാൾക്ക് അനുകൂലമാണ്, യാതൊരു സംശയവും വേണ്ട.
അവസാന നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിന്. കാത്തിരുന്ന് കാണാം.
അയാൾക്ക് അനുകൂലമാണ്. ഇനി അയാൾക്ക് അനുകൂലമായി പൊതുബോധം അങ്ങനെ വന്നപ്പോഴത്തേക്ക് രാഹുൽ ഈശ്വർ ഇയാൾക്ക് വലിയ പിന്തുണയായിട്ട് വന്നു. അപ്പോൾ പരിഭ്രാന്തരായി സർക്കാർ അയാളെ അറസ്റ്റ് ചെയ്യാൻ നോക്കി, അയാളെ അറസ്റ്റ് ചെയ്യാൻ നോക്കി, അവിടെയും പൊതുബോധം എൽ ഡി എഫിനെതിരാണ്. അപ്പൊ ഇതെല്ലാത്തിനകത്തും എല്ലാം വിനാശകാല വിപരീത ബുദ്ധി, എറിയുന്നതെല്ലാം തിരിഞ്ഞ് മസ്തകത്തിനിട്ട് വന്ന് കൊള്ളുന്ന അല്ല അല്ല ഞാൻ പറഞ്ഞത് അതൊക്കെ വരണമെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇനിയും ഗർഭകഥകൾ പുറത്തേക്ക് വരാനുണ്ടെന്നാണ്.
അതൊക്കെ വരുമ്പം അതെല്ലാം തന്നെ അയാൾക്ക് അനുകൂലമാണ്. ഇനി കോടതി വിധി സംബന്ധിച്ചിട്ട് ഞാൻ വിശ്വസിക്കുന്നത്, നാളെ ഇപ്പോൾ ജില്ലാ കോടതികളിലെ കാര്യം എനിക്കറിയത്തില്ല, ഒരുപാട് പിന്നെ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ ചെയ്യുന്നത് ചെല്ലുന്നതോടുകൂടി അതവിടെ വെടിതീരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടാതിരുന്നതും രാഹുൽ ഈശ്വറിനും യു ഡി എഫിനും ഗുണമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇയാൾക്ക് നാളെ ജാമ്യം കിട്ടാതെ കഴിഞ്ഞാൽ അതും ഇയാൾക്ക് ഗുണമായി വരും. പക്ഷെ നിയമങ്ങളെല്ലാം പിന്നെ ഇയാൾക്ക് ഈ കേസിൽ അനുകൂലമായതുകൊണ്ട് ഈ സുപ്രീം ഹൈക്കോടതി ചെല്ലുമ്പോഴത്തേക്കും ഇതവിടെ തീരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും ഒരു ദിവസം കൂടി കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.